ചൂടുകൊണ്ട് വയ്യ.
ഡ്യാ, കഴിഞ്ഞ മാസത്തെ current bill നിനക്ക് ഓർമ്മയുണ്ടോ?
ഓ, ഇനി current bill ഓർത്ത് വറീഡാകേണ്ട. നിങ്ങളുടെ മാസം അടയ്ക്കുന്ന current bill ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാം, സുഖമായി ഉറങ്ങാം. Because no cost EMI, bank ലോണും Energy System India Private Limited company provide ചെയ്യുന്നുണ്ട്. ഈ ഒരു കമ്പനിയുടെ കരുനാഗപ്പള്ളിയുടെ മാർക്കറ്റിംഗ് ഹെഡ് ആയിട്ടുള്ള ഖലീം സാർ നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ കമ്പനി വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാകും?
ആക്ച്വലി ഈ കമ്പനി വന്നിട്ട് ഇപ്പോൾ 25 വർഷത്തിലധികമായി. 1999-ൽ സ്ഥാപിതമായ കമ്പനിയാണ് Energy Systems India Private Limited.
കമ്പനിയാണ്. ഇത് നമ്മൾ എവിടെയൊക്കെ നമുക്ക് ഇതിന്റെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇത് കേരളത്തിൽ എല്ലായിടവും ഇതിൻ്റെ സെൻറ്റേഴ്സ് ഉണ്ട്. എവിടെയും 24x5 7
നമ്മൾ ഇതിന്റെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ?
സപ്പോർട്ട് കൊടുക്കുന്നു.
അതായത് നമ്മൾ ഈ ഒരു വർക്കും കാര്യങ്ങളും ചെയ്ത് തീർത്തിട്ട് നമ്മൾ പോവുമല്ല, അതിനുശേഷം നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും
അതെ, അതിനുശേഷം ഈ കസ്റ്റമറെ ഞങ്ങൾ ഒരു 10, 35, 40 വർഷത്തേക്ക് ഞങ്ങളുടെ ഒരു കുടുംബാംഗത്തെ പോലെ കരുതി അവർക്ക് വേണ്ട എല്ലാ സർവീസും കൊടുക്കുന്ന ഒരു കമ്പനിയാണ്.
കമ്പനിയാണ്. അപ്പൊ 24 മണിക്കൂറും നിങ്ങൾക്ക് ഈ ഒരു വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കമ്പനി ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ നിലനിന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഏതൊക്കെ ബ്രാൻഡുകളാണ് മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത്?
നമ്മൾ ഡീൽ ചെയ്യുന്നത് മെയിനായിട്ട് ഹാവൽസ്, അദാനി, ലൂമിനസ്, പഹൽ, റിന്യൂ.
മാത്രമല്ല ഇവരുടെ തന്നെ ഒരു മേജർ അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ കസ്റ്റമർ അറിയുന്നതിന് മുമ്പ് തന്നെ കമ്പനി അറിയുന്ന രീതിയിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു AI സിസ്റ്റവും ഇവർ റൺ ചെയ്യുന്നുണ്ട്. ഈ ഓണത്തിന് 3 kilo watt solar system
1,36,800 രൂപയ്ക്കും 2,37,700 രൂപയ്ക്കും കൂടാതെ 3 കിലോ വാട്ടിന് 5 kilo വാട്ടിന് 8 kilo വാട്ടിന്
5 kilo watt solar system നിങ്ങൾക്ക് സ്വന്തമാക്കാം. Induction cook top, air fryer, 4 CCTV system, 6 CCTV system, കൂടാതെ 10,000 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫറും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ.
10 kilo വാട്ടിന് കൂടാതെ ഉറപ്പായ സമ്മാനങ്ങളും.
അപ്പൊ ഈ ഓണം കൂളാക്കാൻ Energy Systems India Private Limited കമ്പനിയുണ്ട്. For more enquiries, please contact this number. Office location: High School Junction, Railway Station Road, Karunagappally.